ഇത് കുറച്ച് ഹെൽത്തി വേർഷൻ ഓഫ് മൈദ ചപ്പാത്തിയാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. പൊതുവെ മൈദ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് വളരെ വലിഞ്ഞിട്ട് നമുക്കത് പരത്താനും ബുദ്ധിമുട്ട്, അതുപോലെ കഴിക്കാനും ബുദ്ധിമുട്ട്. ഈ ചപ്പാത്തി നമ്മൾ ഹെൽത്തി ആക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി കുറച്ച് ചിക്ക് പീസ് അഥവാ നമ്മുടെ വെള്ളക്കടല ഓവർനൈറ്റ് സോക്ക് ചെയ്യുക. അതിനുശേഷം രാവിലെ നമ്മൾ കുക്കറിലിട്ടിട്ട് ഒന്ന് 3-4 വിസിലിട്ട് അടിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. അത് ഇളം ചൂടോടെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ അരപ്പ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ഇട്ടതിന് ശേഷം, ഇത് മൈദപ്പൊടി മാത്രമല്ല നമുക്ക് ആട്ടപ്പൊടിയിലും ചെയ്യാം. ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് വെള്ളക്കടല അരച്ചത് ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ അരപ്പിന് ചെറുതായിട്ടൊരു ചൂട് വേണം കേട്ടോ. വെറും മൈദ കുഴയ്ക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, കാരണം അത് വലിഞ്ഞ് കളിക്കും, പിന്നെ അതൊരു പാകമാക്കി എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു അരപ്പ് ചേർക്കണതിനോട് നമുക്കത് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാൻ കഴിയും. ഇനി ചപ്പാത്തി പരത്തുന്നത് പോലെ, സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയിട്ട് നമുക്ക് കല്ലിൽ ചുട്ടെടുക്കാം. ഒരു 3 കപ്പ് മൈദയ്ക്ക് നമുക്ക് 1 കപ്പ് ചിക്ക് പീസ് എടുക്കാം. ഇത് ചുട്ടെടുക്കാനും നല്ല എളുപ്പമാണ്. ഇതേ രീതിയിൽ നമുക്ക് ഉരുളക്കിഴങ്ങിലും അതുപോലെ സാധാരണ കടലയൊക്കെ ചെയ്യാൻ കഴിയും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കണേ. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.